All together. സകല മഹത്വവും പരമപരിശുദ്ധ ത്രിയേക ദൈവത്തിന് കൊടുത്തുകൊണ്ട്, Glory be to the Father and to the Son and to the Holy Ruach.
As it was in the beginning, is now, and ever shall be, world without end. Amen.
By the sign of the Holy Cross,
From our enemies, deliver us, O Lord.
In the name of the Father,
and of the Son, and of the Holy Ruah.
ശമശിഹായിക്ക്. ഈ സീരീസിൻ്റെ ടോപ്പിക് ഒന്നാമത്തെ ദൈവകൽപ്പന. ദൈവകൽപ്പന നമ്പർ 1. ഏക സത്യ ദൈവം കൽപ്പനകൾ തന്നിട്ടുണ്ട്. അതിലൊന്നാമത്തെ കൽപ്പന എന്താണ്?
ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്.
നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു എന്ന് ദൈവം പറയാണ്. ആ ഏക സത്യ ദൈവമല്ലാതെ വേറൊരു ദൈവം നിനക്ക് ഉണ്ടാകരുത്. ഹഷല്ലഹേരദഹേഷന്തോഹോ. ഒരു അമ്മ തൻ്റെ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കും, എന്ത്? ഞാനാണ് നിൻ്റെ അമ്മ. അപ്പം അമ്മ കുഞ്ഞിന് പറഞ്ഞു കൊടുത്തിട്ടാണ് കുഞ്ഞറിയുന്നത് ആരാണ് അമ്മ എന്ന്, അല്ലേ? അപ്പൻ കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്നു ഞാനാണ് അപ്പൻ. അല്ലെങ്കിൽ എങ്ങനെ കുഞ്ഞിനറിയും? ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അവയിലെ സമസ്തവും സൃഷ്ടിച്ച, മനുഷ്യനെ സൃഷ്ടിച്ച, മനുഷ്യനെ രക്ഷിച്ച് പരിപാലിക്കുന്ന ഏക സത്യദൈവം പറയുന്നു, ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, നിന്റെ ജീവിതത്തിൽ ക്രിയ ചെയ്യുന്നവൻ കർത്താവ് ഞാനാണ്. അപ്പം ഈ ഒരു സീരീസോടുകൂടി സകല മനുഷ്യർക്കുള്ളൊരു പ്രാർത്ഥന എനിക്ക് ഓർമ്മ വരികയാണ്. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല, സകല മനുഷ്യർക്കും വേണ്ടിയുള്ള ഒരു സംരക്ഷണത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒരു പ്രാർത്ഥന ഇപ്പം ഞാൻ പറയാൻ പോവാണ്. ഒരു വീട് പണിയപ്പെടുമ്പോൾ ഏറ്റവും ആദ്യം എന്താ പണിയുന്നത്?
തറ.
തറ, അടിസ്ഥാനം, ഫൗണ്ടേഷൻ. മനുഷ്യ ജീവിതത്തിൻ്റെ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ അടിസ്ഥാനം അല്ലെങ്കിൽ ആ തറ, ഫൗണ്ടേഷനായിട്ടുള്ള ആ കാര്യം എന്താണ്? തന്നെ സൃഷ്ടിച്ചവനെ ആരാധിക്കുക. The priority of human life. മനുഷ്യജീവിതത്തിൽ ഏറ്റവും പ്രഥമ സ്ഥാനം കൊടുക്കേണ്ടത് ഏക സത്യദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. ഈ ഒരു കാര്യം ചെയ്താൽ തറപണി കഴിഞ്ഞ പോലെയായി, മനുഷ്യജീവിതത്തിൻ്റെ അടിസ്ഥാനം ഫൗണ്ടേഷൻ ചെയ്ത പോലെയായി. ഏക സത്യദൈവത്തെ ആരാധിച്ചില്ലെങ്കിൽ ഒരു ഫൗണ്ടേഷൻ ഇല്ലാത്ത, അടിസ്ഥാനമില്ലാത്ത ഒരു ജീവിതം പോലെയായി, തറയില്ലാത്തൊരു ബിൽഡിങ് പോലെയായി. അപ്പം സകല മനുഷ്യരുടെയും ഏറ്റവും പ്രഥമമായിട്ടുള്ള, ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള, ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ആവശ്യം എന്ന് പറയുന്നത് തൻ്റെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ആദ്യം പണിയുക എന്നുള്ളതാണ്. ഒരു സൃഷ്ടിക്ക് സൃഷ്ടാവിനോട് സ്വാഭാവികമായി നാച്ചുറലായിട്ടുണ്ടാകേണ്ട ഒരു മനോഭാവമാണ് സൃഷ്ടാവിനെ ആരാധിക്കുക എന്നുള്ളത്. നാച്ചുറലായിട്ട്, വളരെ സ്വാഭാവികമായിട്ട് ഏതൊരു സൃഷ്ടിക്കും വരും തൻ്റെ സൃഷ്ടാവിനെ ആരാധിക്കണം. That is the priority, മുൻഗണന, പ്രഥമ സ്ഥാനം. ഇതില്ലാതെ വേറെ എന്ത് ചെയ്താലും ഒക്കെ താറുമാറാകും. അപ്പം സകല മനുഷ്യർക്കും വേണ്ടിയുള്ള ഒരു പ്രാർത്ഥന ഞാൻ പറയാൻ പോവാണ്. എല്ലാ മനുഷ്യരിലേക്കും നിങ്ങളിത് എത്തിക്കണം. മനുഷ്യനാണോ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ അത്രയ്ക്കും വലിയ സംരക്ഷണവും അനുഗ്രഹവും ലഭിക്കും. ഈ പ്രാർത്ഥനയുടെ പേരാണ് ഏക സത്യദൈവ പ്രാർത്ഥന. എന്താണ്?
ഏക സത്യദൈവ പ്രാർത്ഥന.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ചത് ഒരൊറ്റ ഏക സത്യദൈവമാണ് അല്ലേ? നമുക്ക് കാണാൻ പറ്റും ആകാശം, ഭൂമി, അല്ലെങ്കിൽ the heavens, the earth.
ആ ദൈവം who created the heavens and the earth, ആ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ആ ഏക സത്യദൈവം, പാപത്തിൻ്റെ കുഴിയിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ പറ്റിയ ഏക സത്യദൈവം, തിന്മയുടെയും ദുഷ്ടാരൂപികളുടെയും ആ ഒരു പിടിയിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കാൻ പറ്റിയ ഏക സത്യദൈവം. അപ്പം എല്ലാ ദിവസവും ദിവസത്തിൽ 2 പ്രാവശ്യം ഈ പ്രാർത്ഥന എല്ലാ മനുഷ്യരും പ്രാർത്ഥിച്ചിരിക്കണം. നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കുകയാണ്, എല്ലാവർക്കും സംരക്ഷണം അനുഗ്രഹം കിട്ടാൻ വേണ്ടി. പ്രാർത്ഥന ഇതാണ്. നിങ്ങൾ കുറേ പേരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. എല്ലാവരും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിന് ഭയങ്കര പവറാണ്, ഭയങ്കര ശക്തിയാണ്. പ്രാർത്ഥനയുടെ പേര്
ഏക സത്യ ദൈവ പ്രാർത്ഥന.
The only true God prayer. The only true God prayer. ഏക സത്യദൈവ പ്രാർത്ഥന. അപ്പം ഞാൻ പറയാം, നിങ്ങൾ ഏറ്റുചൊല്ലുക. ഏക സത്യദൈവമേ,
ഏക സത്യ ദൈവമേ,
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ഏക സത്യദൈവമേ,
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ഏക സത്യ ദൈവമേ,
അവയിലുള്ള സമസ്തവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏക സത്യദൈവമേ,
അവയിലുള്ള സമസ്തവും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏക സത്യ ദൈവമേ,
മനുഷ്യനെ സൃഷ്ടിച്ച ഏക സത്യദൈവമേ,
മനുഷ്യനെ സൃഷ്ടിച്ച ഏക സത്യ ദൈവമേ,
മനുഷ്യനെ രക്ഷിച്ച് വിശുദ്ധീകരിക്കുന്ന ഏക സത്യദൈവമേ,
മനുഷ്യനെ രക്ഷിച്ച് വിശുദ്ധീകരിക്കുന്ന ഏക സത്യ ദൈവമേ,
ഞങ്ങൾ ഒന്ന് ചേർന്ന്
ഞങ്ങൾ ഒന്ന് ചേർന്ന്
അങ്ങയെ ആരാധിക്കുന്നു, സത്യമായും ആരാധിക്കുന്നു, പൂർണ്ണമായും ആരാധിക്കുന്നു,
അങ്ങയെ ആരാധിക്കുന്നു, സത്യമായും ആരാധിക്കുന്നു, പൂർണ്ണമായും ആരാധിക്കുന്നു,
പൂർണ്ണ ഹൃദയത്തോടെ ആരാധിക്കുന്നു,
പൂർണ്ണ ഹൃദയത്തോടെ ആരാധിക്കുന്നു.
ഏക സത്യദൈവമേ,
ഏക സത്യ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയോട് വിശ്വസ്തത പുലർത്താൻ ആഗ്രഹിക്കുന്നു.
ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങയോട് വിശ്വസ്തത പുലർത്താൻ ആഗ്രഹിക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ശക്തമായി ഇടപെടണമേ, ഏക സത്യദൈവമേ,
ഞങ്ങളെ രക്ഷിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ശക്തമായി ഇടപെടണമേ. ഏക സത്യ ദൈവമേ, അങ്ങേക്ക് ആരാധന.
അങ്ങേക്ക് ആരാധന, ഏക സത്യദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ആമേൻ.
ഏക സത്യ ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ആമേൻ.
ഏക സത്യദൈവ പ്രാർത്ഥന.
ഭയങ്കര പവറാണ്, ഭയങ്കര സംരക്ഷണമാണ്, ഭയങ്കര അനുഗ്രഹമാണ്. ഏത് മനുഷ്യനും പ്രാർത്ഥിക്കാം. മനുഷ്യനാണോ പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കും.
നമ്മളെല്ലാവരും വിശ്വസിക്കുന്നു ഓൺലി വൺ ട്രൂ ഗോഡ്, ഒരേ ഒരു സത്യദൈവമേ ഉള്ളൂ. Yes or no?
Yes.
അപ്പൊ ആ പേര് വിളിച്ചിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ഏക സത്യദൈവമേ. ആർക്കും പ്രാർത്ഥിക്കാം. വല്ലവരും ദൈവത്തിൽ വിശ്വസിക്കാത്തവരുണ്ടെങ്കിൽ അവർക്കും പ്രാർത്ഥിക്കാം. കാരണം ഏത് ദൈവമാണ് സത്യം, ഏത് ദൈവമാണ് അങ്ങനെ അറിയാത്തത് കൊണ്ടാണ് ചിലർ വിശ്വസിക്കാത്ത. അപ്പം ഇങ്ങനെ പറയാം, എങ്ങനെ? ഏക സത്യ ദൈവമേ.
ഏക സത്യദൈവമേ.
എന്തായാലും നമ്മൾ കാണുന്ന ഈ സ്കൈ അടക്കം, ഈ ആകാശം അല്ലെങ്കിൽ ഈ ലാൻഡ്, മൗണ്ടൻസ്, പർവ്വതം, റിവേഴ്സ്, ഇതൊന്നും ഒരു മനുഷ്യനല്ല സൃഷ്ടിച്ചത് അല്ലേ? മനുഷ്യനേക്കാൾ എന്തോരം വലുതാ. അപ്പം ദൈവം എന്തായാലും ഉണ്ട്, ഒരു സത്യദൈവം ഉണ്ട്. അപ്പം നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് കരഞ്ഞ് നിലവിളിക്കുകയാണ്. ഇപ്പോൾ ലോകമെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് എല്ലാ മനുഷ്യർക്കും സംരക്ഷണവും അനുഗ്രഹവും ആവശ്യമുള്ളതൊക്കെ കിട്ടാൻ വേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ സീരീസിൻ്റെ ടോപ്പിക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഈ ദൈവം നമ്മളെ സ്നേഹത്തോടുകൂടെ സൃഷ്ടിച്ച് സ്നേഹത്തോടുകൂടെ കാത്തു പരിപാലിക്കുന്ന ഈ ദൈവം നമുക്ക് കൽപ്പനകൾ തരികയാണ്. എന്തുകൊണ്ടാണ് ദൈവത്തിന് കൽപ്പന തരേണ്ട ആവശ്യം? നമ്മൾ അത്രയും സീരിയസ് ആയിട്ട് എടുക്കാൻ. നമ്മളിപ്പോൾ ഒരു വാഹനം വാങ്ങിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും മെഷീനോ എന്തെങ്കിലും ഗാഡ്ജറ്റ്സ് വാങ്ങിക്കുകയാണെങ്കിൽ ഒരു മാനുവൽ ഉണ്ടാവും, ഇതിങ്ങനെ ഉപയോഗിക്കണം, ഫസ്റ്റ് പ്രയോറിറ്റി, ഇത് ഏറ്റവും ശ്രദ്ധിക്കണം, പിന്നെ രണ്ടാമത്തെ, മൂന്നാമത്തെ, അതനുസരിച്ച് അത് വർക്കായാലാണ് ഏറ്റവും ബെസ്റ്റ് ബെനിഫിറ്റ് കിട്ടുക, ഏറ്റവും കൂടുതൽ നാൾ അത് നിലനിൽക്കുകയും ചെയ്യാം, വളരെ സുഗമമായി എളുപ്പത്തിൽ ഈസി ആയിട്ട് അത് വർക്ക് ചെയ്യാം. അപ്പോൾ നമ്മളെ സൃഷ്ടിച്ച ദൈവം പറഞ്ഞല്ലാതെ നമുക്കറിയില്ല ഏതാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്ന്.
Yes.
നമുക്കറിയില്ല ഏതിന് നമ്മൾ മുൻതൂക്കം കൊടുക്കണം, ഏതിന് മുൻഗണന കൊടുക്കണം. അപ്പോൾ ദൈവം പറയാണ്, ദൈവവുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി എല്ലാം അറിയുന്ന, എല്ലാം സാധ്യമായിട്ടുള്ള ആ വലിയ മഹാദൈവം, ആ ദൈവവുമായിട്ട് നമുക്കൊരു കണക്ഷൻ ഉണ്ടായാലാണ് ദൈവത്തിൽ നിന്ന് സ്നേഹവും പവറൊക്കെ നമ്മിലേക്ക് ഒഴുകുക. ആ കണക്ഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ സൃഷ്ടി സൃഷ്ടാവിനെ ആരാധിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ദൈവം ഒരു കൽപ്പനയായിട്ട് പറഞ്ഞ ഏറ്റവും ആദ്യത്തെ കൽപ്പന, നിനക്ക് ഞാനുമായിട്ടൊരു കണക്ഷൻ ഇല്ലെങ്കിൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ലേ? ഇപ്പോൾ ഇലക്ട്രിസിറ്റി സ്വിച്ച് നമ്മൾ ഓൺ ആക്കുമ്പോൾ ആ സ്വിച്ച് മെയിൻ സ്വിച്ചിനോട് കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിസിറ്റി ഫ്ലോ ചെയ്യും, ഒഴുകി ഇങ്ങനെ വരും. അപ്പം മെയിൻ ആയിട്ടുള്ള ആ സോഴ്സിനോട് കണക്റ്റഡ് ആയിട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് ഒഴുകുക? ഡിസ്കണക്ഷൻ ആണെങ്കിൽ. അല്ലാതെ നമ്മളെ പീഡിപ്പിക്കാനൊന്നല്ല ദൈവം കൽപ്പനകൾ തരണേ. നമ്മളിങ്ങനെ നമുക്ക് സ്ട്രെയിനും സ്ട്രെസ്സൊക്കെ തരാൻ വേണ്ടിയിട്ടാണോ?
No.
അല്ല. അപ്പം ഏറ്റവും ആദ്യത്തെ കൽപ്പന ദൈവം പറയാണ്, ഞാനല്ലേ നിന്നെ സൃഷ്ടിച്ചേ, ഞാനുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരിക്കുക. അപ്പോൾ വേർഷിപ്പ്, ആരാധന, ആ ദൈവത്തെ ആദ്യം നമ്മൾ അംഗീകരിക്കണം, ആരാധിക്കണം, ആ ദൈവത്തോട് വിശ്വസ്തത പുലർത്തണം, ഫെയ്ത്ത്ഫുൾ ആവണം, ലോയൽ ആവണം. എന്തിനാ? First of all it is our duty, നമ്മുടെ ഡ്യൂട്ടിയാണ്, ഒരു സൃഷ്ടിയുടെ ഡ്യൂട്ടിയാണ്. രണ്ടാമത് നമുക്ക് തന്നെ നല്ലതാ. ദൈവത്തെ ആരാധിച്ചാൽ നമുക്ക് തന്നെ നല്ലതാ. എന്തുകൊണ്ട്? ദൈവത്തിൽ നിന്നുള്ള എല്ലാ നല്ല കാര്യങ്ങളും നമ്മിലേക്ക് ഒഴുകി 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 വരും.
ഒഴുകും.
അപ്പോൾ ഒരു മനുഷ്യൻ ഏക സത്യദൈവത്തെ ആരാധിച്ചില്ലെങ്കിൽ something big is missing in his or her life. ഈ ആരാധന രണ്ട് തരത്തിലാണ്. ഒന്ന്, ജനറലായിട്ട് ദൈവത്തെ അംഗീകരിച്ച് ആരാധിക്കണം. ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ഉറപ്പാവണം, ഇതാ ഏക സത്യദൈവം, ഞാൻ ആരാധിക്കണം. എപ്പോഴും ആ ഒരു മനോഭാവം, ആറ്റിറ്റ്യൂഡ് ഉണ്ടാവണം ഉള്ളിൽ. രണ്ടാമത്, എല്ലാ ദിവസവും ആരാധിക്കണം, എവറി ഡേ. അപ്പം അതിൻ്റെ ഫലം നമുക്കുണ്ടാവും. ഇന്ന് പല ജീവിതങ്ങളും താറുമാറാവുന്നതിനുള്ള മെയിൻ റീസൺ, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, സത്യദൈവത്തെ, ഏക സത്യദൈവത്തെ ഉള്ളുകൊണ്ട് ഹൃദയം കൊണ്ട് ആരാധിക്കുന്നില്ല എന്നതാണ്. നമുക്ക് ഏറ്റവും അത്യാവശ്യം. നമ്മൾ പറയും we are busy, so many things are there to do, കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാൻ, അപ്പോൾ ആരാധിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞ് എന്തായി? തറ പണിയാതെ ബിൽഡിങ് എയറിൽ പണിയുന്ന പോലെയായി. ആ ബിൽഡിങ് നിലനിൽക്കോ?
ഇല്ല. No.
അത് കുറച്ച് നാൾ നിന്നാൽ തന്നെ പിന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും. അപ്പം ഈ ദൈവം, ഏക സത്യദൈവം നമുക്ക് തന്നിട്ടുള്ള ആദ്യത്തെ കൽപ്പനയെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ദൈവം പറയാണ്, ഞാനാണ് നിന്റെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ വേറൊരു ദൈവം ഉണ്ടാകരുത്, വിഗ്രഹങ്ങൾ ഉണ്ടാവരുത്. വിഗ്രഹങ്ങളൊക്കെ വെച്ച് എന്താ ദോഷം? ഏക സത്യദൈവത്തിൽ നിന്ന് നമ്മൾ ഡീവിയേറ്റഡായി, ഡിസ്ട്രാക്റ്റഡായി പോവും. പിന്നെ നന്മകൾ നമ്മളിലേക്ക് വരില്ല, നന്മകൾ നമ്മളിലേക്ക് ഒഴുകാൻ അതൊരു തടസ്സമാവും. അതുകൊണ്ട് വിഗ്രഹാരാധന ഏറ്റവും വലിയ ഒരു തിന്മ തന്നെയാണ്, നമുക്കതൊരിക്കലും നന്മ വരുത്തില്ല. അതുകൊണ്ട് ഏക സത്യദൈവത്തെ ആരാധിക്കണം എന്നുള്ളതായിരിക്കട്ടെ നമ്മുടെ എല്ലാവരുടെയും പ്രയോറിറ്റി, മുൻഗണന, പ്രഥമ സ്ഥാനം. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
CCC paragraph number 1962, 1962. അതിലത്തെ അവസാനത്തെ ലൈനിൽ പറയുന്നുണ്ട്, മനുഷ്യർ ഹൃദയങ്ങളിൽ വായിക്കാത്തത് കൽപ്പലകകളിൽ ദൈവത്താൽ എഴുതപ്പെട്ടു. അപ്പോൾ ഫസ്റ്റ് ഈ മോശയ്ക്ക് ദൈവകൽപ്പന കൊടുക്കുന്നതിന് മുമ്പ് നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിൽ ദൈവം ഈ 10 കൽപ്പനകൾ എഴുതി വെച്ചിട്ടുണ്ട്.
അതായത് ബൈബിളിലെ പഴയ നിയമത്തിലെ ഓൾഡ് ടെസ്റ്റ്മെൻറ്റിലെ ഇസ്രായേൽ ജനത്തിന് വേണ്ടി മോശ, അവരുടെ നേതാവായിട്ടുള്ള മോസസിന് 10 കൽപ്പനകൾ കൽപ്പലകകളിൽ എഴുതിയിട്ട് കൊടുത്തു. അപ്പം എന്താ പറയുന്നത്, അതിനു മുമ്പ് തന്നെ
നമ്മുടെ ഓരോരുത്തരുടെയും മനുഷ്യന്റെ ഹൃദയത്തിൽ ദൈവം നമ്മളെ സൃഷ്ടിച്ചപ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ഈ കൽപ്പനകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ
എല്ലാ മനുഷ്യരുടെയും, ക്രിസ്ത്യാനികളായിക്കോട്ടെ അല്ലെങ്കിൽ ആരും ആയിക്കൊള്ളട്ടെ, എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ ഏക സത്യ ദൈവം ഈ കൽപ്പനകൾ തൻ്റെ വിരൽ കൊണ്ട് എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് പിന്നെ നമുക്ക് ഈ ഫിസിക്കൽ ഐസ്, ശാരീരിക കണ്ണുകൊണ്ട് കാണത്തക്ക വിധത്തിൽ കൽപ്പലകേമ ഇങ്ങനെ എഴുതിയിട്ട് നമ്പർ 1 നമ്പർ 2 അങ്ങനെ കൊടുക്കേണ്ടി വന്നേ. ഹൃദയത്തിൽ ഒന്നുകിൽ അതിൻ്റെ മീതെ വേറെ കുറേ എന്തൊക്കെയോ നിറഞ്ഞുകൂടി, ഇപ്പോൾ ഈ കൽപ്പനകളൊക്കെ അതിൻ്റെ അടിയിൽ പോയി. അപ്പോൾ ഓൾറെഡി ഹൃദയത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. കൽപ്പലകകളിലല്ല, ഹൃദയഫലകങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
മനുഷ്യന്റെ ഹൃദയഫലകങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു.
എവിടെയാ Word of God?
2 Corinthians chapter 3. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യസ്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനം മൂന്നാം അധ്യായം
2 Corinthians 3-ാം അധ്യായം.
മൂന്നാം തിരുവാക്യം.
മൂന്നാം തിരുവാക്യം.
മഷി കൊണ്ടല്ല, ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട്, കൽപ്പലകകളിലല്ല, മനുഷ്യരുടെ ഹൃദയഫലകങ്ങളിൽ ഞങ്ങളുടെ ശുശ്രൂഷ വഴി എഴുതപ്പെട്ട ക്രിസ്തുവിന്റെ ലിഖിതമാണ് നിങ്ങൾ എന്ന് വ്യക്തമാണ്.
മനുഷ്യകൊണ്ടല്ല, ജീവിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട്, കൽപ്പലകകളിലല്ല, മനുഷ്യരുടെ ഹൃദയഫലകങ്ങളിൽ ഞങ്ങളുടെ ശുശ്രൂഷ വഴി എഴുതപ്പെട്ട ക്രിസ്തുവിന്റെ ലിഖിതമാണ് നിങ്ങളെന്ന് വ്യക്തമാണ്.
ആൻഡ്
അപ്പൊ മഷി കൊണ്ടല്ല, ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ് കൊണ്ട്.
മനുഷ്യന്റെ
ദൈവത്തിൻ്റെ കൈവിരൽ എന്നൊക്കെ പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു സിമ്പലായിട്ട് പറയുന്നുണ്ട് കൈവിരൽ. ജീവിക്കുന്ന ദൈവത്തിൻ്റെ കൈവിരൽ കൊണ്ട് കൽപ്പലകകളിലല്ല, ഹൃദയഫലകങ്ങളിൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു.
ഹൃദയഫലകങ്ങളിൽ ആ എഴുതി വെച്ചത് നമ്മുടെ ഹൃദയത്തിൽ ദൈവം എഴുതി വെച്ച ആ ഒരു കാര്യം ഈ പാപത്തിന്റെ സ്വാധീനം കൊണ്ട് മൂടപ്പെട്ടു, പിന്നെ കാണാൻ പറ്റുന്നില്ല. പിന്നെ അത് നമ്മുടെ ഫിസിക്കലായിട്ടുള്ള കണ്ണുകൊണ്ട് കണ്ടിട്ട് അത് കഴിഞ്ഞിട്ട് അങ്ങനെ പിന്നെ അത് ഉള്ളിലേക്ക് എടുത്തിട്ടാണ് പിന്നെ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്.
ഉള്ളിലുള്ള സാധനം കാണണമെങ്കിൽ പുറമെ എന്തോ ചെയ്തിട്ട് വേണം പിന്നെ ഉള്ളിലേക്ക് പോവാൻ. ഇരട്ടിപ്പണിയല്ലേ?
യെസ്,
അപ്പോൾ ഓൾറെഡി ഉള്ളിൽ എഴുതിയത് കണ്ടാൽ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ആർക്കും എക്സ്ക്യൂസ് ഇല്ല. അയ്യോ എനിക്ക് ബൈബിളില്ലല്ലോ, ബൈബിളിൽ എഴുതിയത് അറിയില്ലല്ലോ എന്നൊന്നും പറയണ്ട. ഹൃദയത്തിൽ എഴുതിയിട്ടുണ്ട്. ബൈബിള് വേണം, പക്ഷെ ഹൃദയത്തിൽ കൽപ്പന എഴുതിയിട്ടുണ്ട്. നമ്മുടെ ഹൃദയത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട് എന്ത്? ഏക സത്യ ദൈവത്തെ ആരാധിക്കണം.
ആരാധിക്കണം.
അപ്പോൾ പിന്നെ മനസാക്ഷിയിൽ അത് പറയപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഹൃദയത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്,
മനസാക്ഷിയിൽ
മനസാക്ഷിയിൽ പറയപ്പെട്ടു.
മനസാക്ഷിയിൽ അത് സ്പോക്കൺ വേർഡായിട്ടുണ്ട് കോൺഷ്യൻസിൽ.
ഉം.
അപ്പോൾ it is very easy. ജീവിതം എളുപ്പമായി മുന്നോട്ട് പോകാൻ വളരെ ഭയങ്കര ഈസിയാണ്. കാരണം എന്താ? ഓൾറെഡി എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ച് ചെയ്യാൻ വേണ്ടു. ശരിക്കും നമ്മുടെ മനസാക്ഷിയിൽ ക്ലിയർ ആയിട്ട് ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്ന സ്വരം അതവിടെ മുഴങ്ങുന്നത് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷെ പല കാരണങ്ങളാൽ നമ്മൾ മനസാക്ഷിയിലെ സ്വരത്തിനെ ഇങ്ങനെ അടിച്ചമർത്തി അത് കേൾക്കാൻ പറ്റാത്ത പോലെ ആക്കുമ്പോൾ പിന്നെ നമുക്ക് ഈ കൽപ്പന അനുസരിക്കാൻ ഭയങ്കര പാടാ.
ഉം.
നമ്മളൊരു ക്ലാസ്സിൽ കണ്ടിട്ടുണ്ട് മനസാക്ഷി എങ്ങനെ മനസാക്ഷിയിലെ സ്വരം, ദൈവത്തിൻ്റെ സ്വരം വ്യക്തമായും ശക്തമായും ശുദ്ധമായും കേൾക്കണം, അല്ലേ?
മനസാക്ഷി.
ശുദ്ധം, വ്യക്തം,
വ്യക്തം, ശക്തം.
വ്യക്തം, ശക്തം.
ശക്തം. നമ്മുടെ ഹൃദയത്തിലെ മനസാക്ഷിയിലെ ദൈവത്തിൻ്റെ സ്വരം എങ്ങനെയുള്ളതായിരിക്കണം? ശുദ്ധം,
ശുദ്ധം,
ശുദ്ധം, വ്യക്തം,
വ്യക്തം, ശക്തം.
വ്യക്തം, ശക്തം.
ശക്തം.
Pure, clear, powerful. ആ സ്വരം മുഴങ്ങും, ഉള്ളിൽ മുഴങ്ങും, മുഴങ്ങിക്കൊണ്ടേയിരിക്കും. അത് മുഴങ്ങുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ ഹോൾ ബീയിങ് ഓട്ടോമാറ്റിക്കലി അതനുസരിച്ച് പോകും. അങ്ങനെ ആ കൽപ്പനകൾ പാലിച്ച് ജീവിക്കാൻ എളുപ്പമാണ്. ഫസ്റ്റ് കംസ് ഫസ്റ്റ് എന്ന് പറഞ്ഞ പോലെ ആദ്യം ചെയ്യേണ്ടത് ആദ്യം ചെയ്ത് ചെയ്ത് അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു ബ്ലോക്കും വരില്ല, ജീവിതം നല്ല സ്മൂത്തായിട്ട് പോകും. പക്ഷെ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ നെഗ്ലക്റ്റ് ചെയ്യുമ്പോൾ, അവഗണിക്കുമ്പോൾ പിന്നെ നിറച്ചും ബ്ലോക്കുകളും തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും, അല്ലേ?